പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, പുന്നക്കാട് വാർഡ് 149-ാം ബൂത്തിലെ UDFന്റെ കുടുംബയോഗം പുന്നക്കാട് ജസീറയുടെ വീട്ടിൽ വെച്ച് നടന്നു. അതിന്റെ സ്വാഗതം പറഞ്ഞത് വനിതാ കൺവീനറായ സ്മിത അനിൽകുമാറാണ് അതിന്റെ സ്വാഗതം പറഞ്ഞത്. അതുപോലെ തന്നെ VP Jazeera അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ karuvarakundu ഗ്രാമപഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് N ഉണ്ണിക്കുട്ടിയാണ് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. മുഖ്യപ്രഭാഷണം മുസ്തഫ അബ്ദുൽ ലത്തീഫ് നിർവഹിച്ചു. ഒരുപാട് ആളുകൾ, UDFന്റെ നേതാക്കന്മാർ, അതുപോലെ തന്നെ വനിതാ നേതാക്കന്മാരൊക്കെ പങ്കെടുത്തൊരു ചടങ്ങ്. അതിന്റെ ചെറിയൊരു വീഡിയോ റിപ്പോർട്ട്.
എന്ന് പറയുന്നത് 4:30 ആയിരുന്നു. സമയം ഒരുപാട് വൈകി. നമ്മൾ ഒരു 6 മണിക്കെങ്കിലും അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങളെ ഓരോരുത്തരെ ഇവിടെ വിളിച്ചു വരുത്തിയിട്ടുള്ളത്. എന്നാൽ ഈ പരിമിതമായ സമയം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഇവർക്കൊക്കെ പറയാനും ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാനുമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെയധികം പെട്ടെന്ന് തന്നെ പരിപാടിയിലേക്ക് കടക്കേണ്ടതാണ്. ഇവിടെ നിങ്ങൾക്ക് ഇന്നത്തെ നമ്മുടെ ഈ ഒരു കൂടലിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. കാരണം ഇങ്ങനെ ഇപ്പൊ ഇന്നിവിടെ ഒരു കുടുംബ സംഗമം വിളിച്ച സമയത്ത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഇതൊരു വനിതാ സംഗമം എന്നാണ് പറയേണ്ടത് അല്ലേ? അപ്പോ കുടുംബ സംഗമം വിളിക്കുമ്പോ ആണുങ്ങൾ വരേണ്ടതാണ്. പക്ഷെ ഇത് തീർത്തും വനിതാ സംഗമമായി മാറിയിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഞങ്ങളെടുത്ത എഫേർട്ട് എന്താണ് എന്നുള്ളത് ഇവിടെ കാണാനുണ്ട്. ഇത്രയും നിങ്ങളിവിടെ വരാനും ഇത്ര ഇവിടെ നിങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ ഞങ്ങൾക്കൊരു സന്തോഷമുണ്ട്. എന്തായാലും ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. നമുക്കറിയാം, നമ്മൾ ഇന്നിവിടെ കൂടിയിട്ടുള്ളത് നമ്മുടെ 18ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഒരുപാട് തെരഞ്ഞെടുപ്പുകളെ കണ്ടവരാണ് എൻ്റെ മുൻപിലിരിക്കുന്നവരും നമ്മളെല്ലാവരും. പക്ഷെ അതിനേക്കാളൊക്കെ പ്രത്യേകതയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്പം നമ്മൾ നേരിടാൻ പോകുന്നത്. അതിന്റെ പ്രത്യേകത എന്താണ് എന്നുള്ളതൊക്കെ ഇവിടെ വേദിയിൽ ഒരുപാട് പേരുണ്ട്, അവരെല്ലാവരും പറഞ്ഞു തരും. എന്തായാലും നമുക്കൊക്കെ നമ്മൾ ചിലയിടത്തൊക്കെ ചെല്ലുമ്പോൾ നമ്മളടുത്ത് പറയാറുണ്ട്, ഞങ്ങളോട് പറയേണ്ട ആവശ്യമില്ല, ഞങ്ങൾ കാലാകാലങ്ങളായിട്ട് ഇതേ പാർട്ടിയിൽ നിൽക്കുന്നവരാണ്, ഞങ്ങളോടൊന്നും പലരും ചോദിച്ചിട്ടുണ്ട്, ജെസ്സി ഞാനൊക്കെ ഇപ്പൊ ഇന്നിവിടെ വരേണ്ട ആവശ്യമുണ്ടോ, ഞങ്ങളൊക്കെ ഇതിനെ ചെയ്യുള്ളൂ എന്നൊക്കെ പറഞ്ഞവരുണ്ട്. പക്ഷെ അതല്ല, എന്തുകൊണ്ടാണ് നമ്മൾ ഇന്നത് വരണമെന്നും എന്തുകൊണ്ടാണ് നമ്മൾ ഇതിനെ മാറ്റി ചിന്തിക്കണമെന്നും എന്തുകൊണ്ടാണ് നമുക്കറിയുന്നത് മറ്റു പലർക്കും പറഞ്ഞു കൊടുക്കണമെന്നും പറയുന്നതിന്റെ
കോടി ജനങ്ങളുണ്ട് 30 സംസ്ഥാനങ്ങളിലായി. അതിൽ ഹിന്ദുവും മുസൽമാനും ക്രിസ്തീയനും ബുദ്ധനും പാഴ്സിയും മതവിശ്വാസമുള്ളവരും ഇല്ലാത്തവരും ഒക്കെ ഉണ്ട്. അത്ര വലിയ ഒരു ജനങ്ങളുള്ള വലിയ ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ആ രാജ്യത്തൊരു തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ആ രാജ്യത്തിലെ 443 മണ്ഡലങ്ങളായി. ഇപ്പൊ സ്മിതന്റെ ഒരു വാർഡ്, പുന്നക്കാട് വാർഡ്, ജസീറാന്റെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ എന്ന് പറഞ്ഞാൽ തുവ്വൂരും karuvarakundu-ഉം കാളികാവിന്റെ കുറച്ച് ഭാഗം കൂടിയ ഒരു ഡിവിഷൻ. അതുപോലെ നമുക്കൊരു MLA ഉണ്ട്, വണ്ടൂർ മണ്ഡലം MLA Anilkumar. അത് karuvarakundu-ഉം തുവ്വൂരും മമ്പാടും കാളികാവും ചോക്കാടും തിരുവാലിയും ഒക്കെ കൂടിയ 8 പഞ്ചായത്ത് കൂടിയതാണ്. അപ്പൊ പാർലമെന്റ് മണ്ഡലം എന്ന് പറയുന്നത് ഇതുപോലത്തെ വണ്ടൂരും നിലമ്പൂരും ഏറനാടും കൽപ്പറ്റയും ബത്തേരിയും ഒക്കെ അടക്കം. അപ്പൊ അതുകൊണ്ട് നമ്മൾ പോയിട്ട് വോട്ട് ചെയ്യണം. രാവിലെ 7 മണിക്ക് തുടങ്ങും, വൈകുന്നേരം 5 മണി വരെ. അതിന്റെ ഇടയിൽ സ്ത്രീകൾക്ക് പ്രശ്നമില്ല പണ്ട്. പക്ഷെ സ്ത്രീകൾ വോട്ടിന് പോകാൻ എങ്ങനെയാ അറിയോ? രാവിലെയൊക്കെ കുട്ടികളൊരിക്കലും അതും ഇതൊക്കെ ആയിട്ട് അങ്ങനെ പോകും. ഇപ്പൊ സ്കൂളുമില്ല മദ്രസും ഇല്ല, അപ്പൊ ഒരുക്കാനൊന്നുമില്ല. രാവിലത്തെ ചായടിയൊക്കെ കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകി വെച്ച് നിങ്ങൾ തിരുമ്പി കുളിച്ചൊരുങ്ങി ഉച്ചക്ക് ശേഷം പോകാന്ന് പറയും. അപ്പൊ നമ്മളവിടെ ഇന്ന് മഴ സ്റ്റാർട്ട് ചെയ്തു. ഇനിയിപ്പോ ചിലപ്പോ മഴ നിത്യം പെയ്തുകൂടായില്ല, karuvarakundu-ആണ്
എന്നുള്ളത് നമ്മുടെ ഇന്നത്തെ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തെയാണ് വ്യക്തമാക്കുന്നത്. ഇപ്പൊ സത്യം പറഞ്ഞാൽ ആണുങ്ങളെക്കാൾ വലിയ രാഷ്ട്രീയ ബോധമുള്ളത് പെണ്ണുങ്ങൾക്കാണ്. ഞാൻ യൂത്ത് ലീഗിന്റെ ഒക്കെ വേദിയിൽ നിരന്തരം പറയുന്ന ഒരു വർത്തമാനമാണ്. പുരുഷന്മാരെക്കാൾ ഏറെ രാഷ്ട്രീയമെന്നല്ല, എല്ലാ കാര്യത്തിലും ഇപ്പോ പെണ്ണുങ്ങളാണ് മുൻപന്തിയിൽ. പണ്ട് കാലത്തൊക്കെ പെണ്ണുങ്ങൾ വളരെ അപൂർവമായിട്ടാണ് നമ്മൾ പല സ്ഥലങ്ങളിലും കണ്ടിരുന്നത്. ഇപ്പൊ ഇന്നൊരു പൊതു സ്ഥാപനത്തിൽ ചെന്നാൽ, ഒരു പഞ്ചായത്ത് ഓഫീസിൽ ചെന്നാൽ, ബാങ്കിൽ ചെന്നാൽ, അതുപോലെ തന്നെ അങ്ങാടികളിൽ ചെന്നാൽ എല്ലാം സ്ത്രീകളാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ഇനി ആണുങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ പോലും സ്ത്രീകളെ പറഞ്ഞേക്കാണ്, അത് ചെയ്തു പോരൂ എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞയക്കാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് കൃത്യമായി വളരെ എല്ലാ ബോധ്യവും ബോധവുമുള്ള ആളുകളാണ് പ്രിയപ്പെട്ട സഹോദരിമാരെന്ന കാര്യത്തിൽ യാതൊരു തർക്കമല്ല. കാരണം പണ്ടത്തെ പോലെയല്ല, നിങ്ങളൊക്കെ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുന്ന ആളുകളാണ് എന്ന കൃത്യമായ ബോധ്യം ഞങ്ങൾക്കുണ്ട്. നിങ്ങൾ ഒരുപക്ഷെ ചിലപ്പോൾ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്തായിരിക്കും നിങ്ങൾ നാടിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് കാണുന്നതും കേൾക്കുന്നതും. അങ്ങനെയാണല്ലോ. ചിലപ്പോൾ നമ്മൾ അടുക്കളപ്പുറത്ത് വീതന അല്ലേ, അങ്ങനെ തന്നെയല്ല പറയാ, വീതന എന്ന് പറയില്ല, വീതന. അത് അടുപ്പൊക്കെ വെച്ച് ഒരു പിന്നെ തട്ടിന് പറയുന്ന പേരാണ്. നിങ്ങൾ അടുപ്പത്ത് കഞ്ഞി വെക്കുന്നുണ്ടാവും, കറി വെക്കുന്നുണ്ടാവും, ചോറ് വെക്കുന്നുണ്ടാവും, അപ്പം ചുടുന്നുണ്ടാവും. അതിന്റെ കൂട്ടത്തിൽ ഇപ്പുറത്ത് നിങ്ങളുടെ മൊബൈൽ ഫോൺ ഓണായി കിടക്കുന്നുണ്ടാവും. അതിലൊരു പക്ഷേ നിങ്ങൾ കേൾക്കുന്നത് നാടിന്റെ രാഷ്ട്രീയ വർത്തമാനങ്ങളെ കുറിച്ചാണ്. അവിടെ നിങ്ങൾ കാണുന്നത് ഈ നാടിന്റെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ചാണ്. അപ്പൊ കൃത്യമായി രാഷ്ട്രീയ ബോധമുള്ള ആളുകളാണ് ഇന്നത്തെ തലമുറയിലെ വനിതകൾ എന്ന് കേൾക്കുന്നതിൽ, എന്ന് കാണുന്നതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്.
ഇപ്പൊ ഇതൊക്കെ പറഞ്ഞെന്തിനാണെന്നറിയോ? ഇവിടെ നേരത്തെ നേതാക്കന്മാരൊക്കെ സംസാരിച്ചപ്പോ പറഞ്ഞ പോലെ ഇവിടെ വന്നിട്ടുള്ള നിങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്ന ആളുകളെക്കാൾ കൂടുതൽ അറിവുണ്ടാവും. കാരണം ഇന്നത്തെ കാലം അങ്ങനെയാണ്. ഞാൻ പ്രസംഗിക്കുന്നത് അല്ലെങ്കിൽ ഇവിടെ മറ്റുള്ള ആളുകൾ പ്രസംഗിക്കുന്നത് അതിനേക്കാൾ വലിയ വിവരം നിങ്ങൾക്കാണ്. ഒരു ഭരണകൂടവും ഒരു കാലത്തും മതവിശ്വാസങ്ങളിൽ അമിതമായി ഇടപെടാറില്ല. നമ്മുടെ വിശ്വാസപ്രകാരം മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങളുടെ വിശ്വാസ പ്രമാണം അതനുസരിച്ച് ജീവിക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഹൈന്ദവ വിഭാഗത്തിന് അവരുടെ വിശ്വാസ പ്രമാണങ്ങൾക്കനുസരിച്ച് ജീവിക്കാം. അവരുടെ വിവാഹം, അവരുടെ മരണം, മരണാനന്തര ക്രിയകൾ എല്ലാം അവനവന്റെ വിശ്വാസപ്രകാരം ചെയ്യാം. കോവിഡ് വന്നു അല്ലേ? കോവിഡ് വന്നപ്പോ നമ്മൾ കണ്ടില്ലേ, ഭയാനകമായ രംഗങ്ങൾ നമ്മൾ കാണുകയാണ്. എങ്ങനെയാണ് നമ്മൾ ഒരാൾ മരിച്ചാൽ മൃതദേഹം നമ്മൾ എങ്ങനെയാണ് അടക്കം ചെയ്യാറുള്ളത്? പരിപൂർണ ബഹുമതിയോടുകൂടി. ആ ബഹുമതി കൊടുത്തിട്ടാണ് ഒരു മൃതശരീരം. ഒരു മത നിയമമുണ്ട് മുസ്ലിം ജനവിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം. അവന് അന്ത്യകർമ്മങ്ങൾ നടത്തി അവസാനം ഖബറടക്കുന്നത് ഒരു കുഴി വെട്ടിക്കൊണ്ടാണ്. ആ ഖബറിന് എത്ര അളവ് വേണം, അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്ന് ഇസ്ലാമിൽ അതിന് കൃത്യമായ വിവക്ഷയുണ്ട്. കോവിഡ് കാലത്ത് ആരാണ് നിയമം ഉണ്ടാക്കിയത്? ഖബറിന്റെ വിസ്തീർണം എത്രയായിരുന്നു? ഖബറിന്റെ ആഴം എത്രയായിരുന്നു? ഇസ്ലാം മതത്തിന്റെ വിശ്വാസപ്രകാരമല്ല കോവിഡ് കാലത്ത് ഖബർ വെട്ടി മനുഷ്യരെ അടക്കം ചെയ്തത്. ആരാണ് തീരുമാനിച്ചത്? തീരുമാനിച്ചത് രാഷ്ട്രീയമാണ്. തീരുമാനിച്ചത് ഈ രാഷ്ട്രീയം കൈയാളുന്ന ഭരണാധികാരികളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ രാഷ്ട്രീയം കൊണ്ടെന്ത്? എന്തിനാണ് ഒരു പൊതുയോഗത്തിന് പോകുന്നത്, ഒരു കുടുംബയോഗത്തിന് പോകുന്നത് എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ട് എങ്കിൽ നമ്മൾ ആലോചിക്കേണ്ടത് ഇപ്പോൾ നമുക്ക് ഇങ്ങനെ കൂടിയിരുന്ന് വർത്തമാനം പറയാൻ ഒരു വേദിയുണ്ട് എന്നുള്ളതാണ്. ഇനി കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വേദി കിട്ടുമോ എന്ന് പറയാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. ഇപ്പൊ നമ്മളെ ആരൊക്കെയോ വിളിക്കുന്നുണ്ട്, നിങ്ങൾ കുടുംബയോഗത്തിന് വരണം, നിങ്ങൾ മീറ്റിങ്ങുകൾക്ക് വരണം, നമുക്ക് ഇന്നാലിന്ന ചർച്ചകൾ നടക്കേണ്ടതുണ്ട്, നിങ്ങൾ അങ്ങോട്ടേക്ക് വരണം എന്ന് പറയുമ്പോ അങ്ങനെ വിളിച്ചു കൂട്ടാൻ. ആസാമിൽ നിന്ന് വലിയൊരു വാർത്ത കേട്ടു, ദുഃഖകരമായ വാർത്തയാണ് കേട്ടത്. അവിടെ ഒരു മനുഷ്യൻ ഭരണാധികാരികൾ മുമ്പാകെ കയറിയിറങ്ങി നടക്കുകയാണ്. കലക്ട്രേറ്റിലും വില്ലേജിലും താലൂക്കിലും തഹസിൽദാറുടെ മുമ്പാകെ ഒരു മനുഷ്യൻ കയറിയിറങ്ങി നടക്കുന്ന ചിത്രം കണ്ടു, വാർത്ത കേട്ടു. ആരാണെന്നറിയുമോ? ഈ രാജ്യത്തെ പൗരനല്ല എന്ന് ഭരണകൂടം പറഞ്ഞിരിക്കുന്നു ഒരു മനുഷ്യനെ കുറിച്ച്. നിങ്ങൾ ഇന്ത്യക്കാരനല്ല, നിങ്ങൾക്ക് ഇന്ത്യൻ പൗരത്വമില്ല എന്ന് പറഞ്ഞ ആ മനുഷ്യൻ ആരാണെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഞാനും നിങ്ങളും ഈ കരുവാരക്കുണ്ടങ്ങാടിയിൽ, ഈ പുന്നക്കാടങ്ങാടിയിൽ നിർഭയമായി കൊണ്ട് എത്രയോ ദിവസങ്ങൾ അർദ്ധരാത്രിയും പകലും കിടന്നുറങ്ങിയപ്പോ നമുക്കൊരു പോറലുമേൽക്കാതെ ഈ രാജ്യം, ഇന്ത്യ രാജ്യത്തെ വിദേശ രാജ്യങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷിച്ചു നിർത്തുന്നതിന് വേണ്ടി മഞ്ഞുകൊണ്ട് വെയിലുകൊണ്ട് മഴ കൊണ്ട് രാജ്യത്തിന്റെ അതിർത്തിയിൽ ഇന്ത്യ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി കാവൽ നിന്ന ഒരു പട്ടാളക്കാരനോടാണ് ഈ രാജ്യത്തിന്റെ ഭരണകൂടം പറഞ്ഞത്. വർഷങ്ങളോളം, 20 വർഷത്തോളം രാജ്യത്തെ കാവൽ നിർന്ന് സഹായിച്ച ഒരു മനുഷ്യനോട് രാജ്യത്തിന്റെ ഭരണകൂടം പറയാണ്, നിങ്ങൾ ഇന്ത്യക്കാരനല്ല എന്ന് പറയുകയാണ്. ഇവിടെ പൗരത്വ ഭേദഗതി നിയമം വന്നാൽ അതെങ്ങനെയാണ് ഈ നാട്ടിലെ ജനങ്ങളെ ബാധിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആശങ്കയുളവാക്കുന്ന കാര്യമാണ്. നമ്മുടെ രാജ്യത്തിനൊരു പാരമ്പര്യമുണ്ട്, നമ്മുടെ രാജ്യത്തിനൊരു സൗന്ദര്യമുണ്ട്. ഈ വേദിയിലേക്ക് തന്നെ നിങ്ങൾ നോക്കൂ, ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും പർദ്ദയിട്ട മുസ്ലിം സഹോദരിമാര്, അതുപോലെ തന്നെ തട്ടമിട്ട മുസ്ലിം സഹോദരിമാര്, നെറ്റിയിൽ കുറി ചാർത്തിയ ഹൈന്ദവ സഹോദരിമാര്, ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട ആളുകൾ. ഇതൊരു സൗന്ദര്യമല്ലേ? ഈ സൗന്ദര്യത്തെ തകർക്കാൻ വേണ്ടിയാണ് ഇവിടെ ഈ ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് പൗരത്വ ഭേദഗതി നിയമം ഇവിടെ കൊണ്ടുവരുന്നത്? എന്തിനാണ് ഒരു പ്രത്യേക വിഭാഗത്തെ മാത്രം അതിൽ നിന്ന് അടർത്തി മാറ്റാൻ ശ്രമിക്കുന്നത് എന്ന് രാജ്യത്തിന്റെ ഭരണകൂടത്തോട് ചോദിക്കുമ്പോ അവർക്കതിന് മറുപടിയില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ ഒരു പൂന്തോട്ടം.